ജിന്നിന്റെ പെണ്ണ് ഭാഗം ഇരുപത്തിയഞ്ച്. അവതരണം അപര. രാവിലെ രോഹു ഉണർന്നു നോക്കുമ്പോൾ റിച്ചു റൂമിലില്ലായിരുന്നു. ബാത്റൂമിലും ബാൽക്കണിയിലും നോക്കിയിട്ട് അവനെ കാണാതെ റൂഹു താഴേക്ക് വന്നു. ഉമ്മ, റിച്ചുവൊക്കെ എവിടെ? അവൻ രാവിലെ തന്നെ അലൻ്റെ അടുത്തേക്ക് പോയല്ലോ. ഫൈനൽ എക്സാം തുടങ്ങും മുന്നേ എന്തൊക്കെയോ റെഫറൻസ് എടുക്കണമെന്ന് പറഞ്ഞു. എന്താ നിന്നോട് പറഞ്ഞില്ലേ? റൂമിൽ നിന്നും ഇറങ്ങി വന്ന ഷെബാനയും അത് കേട്ട് ഷോക്കായി. റിച്ചുവൊക്കെ ഇല്ലേ ഇവിടെ? ആ മനസ്സിലേക്ക് നേരായ മാർഗം വഴി കയറാൻ പാടാണ്. ഈ ടൈമിൽ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ചതാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിരാശയോടെ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. ഹാളിലിരിക്കുന്ന റിച്ചുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി റൂഹു പറഞ്ഞു, ഒളിച്ചോടിയതാണല്ലേ? പൊയ്ക്കോ, പക്ഷെ എത്ര നാൾ ഓടി ഒളിക്കുവിക്ക നിങ്ങൾ ഈ സത്യങ്ങളിൽ നിന്നെല്ലാം, അവളുടെ പ്രണയത്തിൽ നിന്ന്. കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം സത്യമല്ല എന്ന് തിരിച്ചറിയുന്നൊരു സമയം വരും. അന്നീ ചെയ്തു പോയതെല്ലാം താങ്ങാൻ കഴിയണേ എന്നാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. മെഹ്റൂനെ കാണാൻ പോവാൻ റെഡിയായി ഇറങ്ങിയപ്പോഴാണ് മേഫീക്ക റിച്ചുക്കാനെ തിരക്കി വന്നത്. രാവിലെ ബാംഗ്ലൂർ പോയി എന്നറിഞ്ഞതും മേഫീക്ക ആകെ തളർന്ന പോലെ തോന്നി. വീട്ടിൽ പോലും കയറാതെ തിരിച്ചു പോയ മേഫീഖാനെ കണ്ടതും നെഞ്ചിലെന്തോ ഭാരം കയറ്റി വെച്ച പോലെ തോന്നി. എന്തിനാണ് പടച്ചോനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എത്ര സന്തോഷത്തോടെ കഴിഞ്ഞ മനസ്സുകളാണ് ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ സങ്കടത്തിൻ്റെ നെരിപ്പോടിപ്പെട്ട് കിടന്നു പിടയുന്നത്. ഓർമ്മ വെച്ചത് പിന്നെ റിച്ചിക്കാനെയും മേഫിക്കാനെയും എവിടെയും രണ്ടായി കണ്ടിട്ടില്ല. ഒരു പരാതിയും പരിഭവവും ഇല്ലാത്ത ഇന്നലെ വരെ കഴിഞ്ഞവർ. ശവം കണക്കെ ബെഡിൽ കിടക്കുന്ന മെഹ്റൂനെ കണ്ടോണ്ടാണ് റോഹുവും അജുവും ചെന്നത്. അവളുടെ കോലം കാണും തോറും അവന്മാരുടെയും കണ്ണുകൾ നിറയാൻ തുടങ്ങി. എങ്ങനെയൊക്കെ ഒരുവിധം അവളെ സമാധാനിപ്പിച്ച് ഫ്രഷ് ആവാൻ വിട്ടു. അന്ന് മുഴുവൻ കോളേജിൽ പോകാതെ അവന്മാർ അവൾക്ക് കാവലിരുന്നു. പുറമേ ഒന്നും കാണിക്കുന്നില്ല എങ്കിലും റിച്ചുവിൻ്റെ ഒളിച്ചോട്ടം മേഫിയെ തളർത്തി കളഞ്ഞു. അവൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയിട്ടും സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫൈസൽ ഒന്ന് രണ്ട് വട്ടം മെഹറിൻ്റെ ക്ലാസ്സിന് മുന്നിൽ കൂടി നടന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. അവരെ ആരെയും കാണാതെ തിരിച്ചു പോകാൻ തുടങ്ങിയ ഫൈസലിനെ ഷാഹിന പിടിച്ചു നിർത്തി. ഹലോ ഫൈസൽ, ഒന്ന് നിന്നേ. മെക്കുകാർക്കെന്താ ഇവിടെ കാര്യം? ഓ സോറി, കാമുകിയെ കാണാൻ വന്നതാണല്ലേ? അല്ലടി നിന്റെ കുഞ്ഞമ്മയുടെ കെട്ടിയോനെ കാണാൻ. ഈ കോളേജിൽ നിന്റെ വാപ്പ നിനക്ക് സ്ത്രീധനൊന്നും തരാത്ത സ്ഥിതിക്ക് മെക്കിലെ പിള്ളേര് അവർക്ക് തോന്നുന്നിടത്ത് നടക്കും കേട്ടോടി പുല്ലേ. നിന്റെ ഈ പുട്ടിയടിച്ച മോന്തയും കൊണ്ട് എൻ്റെ അടുത്ത് ഉരസാൻ വന്നാലുണ്ടല്ലോ പിടിച്ച് ചൊവരിലുറച്ച് വിടും ഞാൻ. അളിയാ മതി, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഫൈസലിനെ കൂട്ടുകാർ വിളിച്ചുകൊണ്ട് പോയി. ക്ലാസ്സിൽ കയറാതെ ഫൈസലും കൂട്ടുകാരും നേരെ പോയത് മുത്തശ്ശിമരത്തിന് ചുവട്ടിലാണ്. ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുന്ന ഫൈസലിനോട് അരുൺ പറഞ്ഞു, ഡാ നീ വിഷമിക്കാതിരിക്കെ, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ ഇനി എന്ത് ചെയ്യാമെന്ന് ചിന്തിക്കും.
എന്നാലും ഞാൻ കാരണം അവൾക്കിങ്ങനെ വന്നല്ലോ. എനിക്കറിയില്ലായിരുന്നടാ റോഷനും അവളും തമ്മിൽ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന്. കുടുംബക്കാർ ചേർന്ന് അവരുടെ കല്യാണം കുഞ്ഞിലേ മുതൽ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഞാൻ കാണുമ്പോൾ എല്ലാം രണ്ടും കീരിയും പാമ്പുമായിരുന്നു. അവർക്കൊരിക്കലും ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നെനിക്ക് തോന്നിയപ്പോഴാണ് ഞാൻ പോലും അറിയാതെ അവൾ എൻ്റെ മനസ്സിലേക്ക് വന്ന് കയറിയത്. ഇന്നലെ റോഷൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ തകർന്നു പോയടാ. ഞാൻ കാരണം അവർ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു കരിനിഴൽ പോലും വീഴരുത്. എനിക്ക് തെളിയിക്കണം ഇന്നലെ ഞങ്ങളെ ആരോ മനഃപൂർവ്വം കുരുക്കിയതാണെന്ന്. അതാരായാലും കണ്ടുപിടിച്ച് റോഷൻ്റെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റിയിരിക്കും. നിങ്ങൾ വന്നേ, നമുക്കൊന്ന് അവിടെ വരെ പോയി നോക്കാം എന്ന് ഫൈസൽ പറഞ്ഞതും അവരെല്ലാം കൂടി ആ ക്ലാസ് റൂമിലേക്ക് പോയി. ഡാ, ഞങ്ങൾ അകത്ത് കയറിയതിന് ശേഷമാണ് ആരോ ഡോറ് പുറത്തു നിന്ന് ലോക്ക് ചെയ്തത്. ഡാ ഫൈസലെ, പക്ഷേ കുട്ടികൾ വരുമ്പോഴേക്കും പുറത്ത് ലോക്കില്ലായിരുന്നു. കണ്ടാൽ ഡോർ അകത്ത് നിന്ന് ചാരി വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുമായിരുന്നു. അപ്പോൾ ആരോ ലോക്ക് തുറന്നിട്ടുണ്ട്. മൈക്കിൽ കൂടി വരുന്ന സൗണ്ട് കാരണം നിങ്ങൾ കേട്ട് കാണില്ല. അതേടാ, അത് ശരിയാ. അപ്പോൾ ഡ്രാമയുടെ സമയമായിരുന്നു. അതിൻ്റെ സൗണ്ട് കൊണ്ടാവും നിങ്ങൾ വിളിച്ചിട്ടും ആരും കേൾക്കാതിരുന്നത്. ആരാണ് പുറത്തുനിന്ന് വാതിലടച്ചത് എന്നറിയാൻ എന്തെങ്കിലും ക്ലൂ കിട്ടിയാൽ മതിയായിരുന്നു. എന്തെങ്കിലും ഒരു അടയാളത്തിന് വേണ്ടി ചുറ്റും നോക്കിയിട്ടും ഒന്നും കിട്ടാതെ വിഷമിച്ചിരുന്നപ്പോഴാണ് ഫൈസലിൻ്റെ നോട്ടം എതിർവശത്തേക്ക് തിരിഞ്ഞത്. കോളേജിന് ഫ്രണ്ടിലുള്ള റോഡിനപ്പുറത്തെ സിറ്റി മാളിൻ്റെ ടോപ്പ് ഏരിയ കണ്ടതും ഫൈസലിൻ്റെ ചുണ്ടിൽ പ്രതീക്ഷയുടെ ഒരു പുഞ്ചിരി തിളങ്ങി. ഡാ, നിങ്ങളിൽ ആർക്കെങ്കിലും സിറ്റി മാളിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും അറിയാമോ? ഡാ അളിയാ ഫൈസലെ, നമ്മുടെ ജിഷ്ണുവിൻ്റെ ചേട്ടൻ സിറ്റി മാളിലല്ലേ മൊബൈൽ ഷോപ്പ് നടത്തുന്നത്? ഫൈസൽ സന്തോഷത്തോടെ ചെന്ന് അവന്മാരെ കെട്ടിപ്പിടിച്ചു. ദൈവം നമ്മുടെ കൂടെ ഉണ്ടടാ, നമ്മളിത് കണ്ടുപിടിച്ചിരിക്കും. ഉച്ചയ്ക്ക് കോളേജിൽ നിന്നിറങ്ങി ഫൈസൽ നേരെ മെഹ്റൂൻ്റെ വീട്ടിലേക്ക് പോയി. പതിവില്ലാതെ അവനെ കണ്ട മെഹ്റൂൻ്റെ ഉമ്മാക്ക് അത്ഭുതമായിരുന്നു. എന്താടാ മോനെ പതിവില്ലാതെ? ഒന്നുമില്ല മാമി, മെഹ്റൂൻ്റെ ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അവളെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല, അതാ ഞാൻ വന്നത്. അവൾ മുകളിലുണ്ട് മോനെ, ഒട്ടും വയ്യെന്ന് തോന്നുന്നു, ചോദിച്ചിട്ടൊന്നും പറയണില്ല. ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് വരുന്നില്ല, മാമ ഇവിടെ ഇല്ല. എന്തോ ബിസിനസ് ആവശ്യത്തിന് ഡൽഹിയിൽ പോയി. നർഫിയോട് പറയുമ്പോൾ അതങ്ങ് മാറിക്കോളൂ, റെസ്റ്റ് എടുക്കട്ടെ, ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് പറയണു. ഞാൻ എന്ത് ചെയ്യാനാ? അവൾ ഒറ്റയ്ക്കാണോ മുകളിൽ? ഒറ്റയ്ക്കോ? അവളോ? മറ്റേ രണ്ട് വാലികൾ കൂടെ ഉണ്ട്. മോൻ ചെല്ല്, അപ്പോഴേക്ക് ഞാൻ ചായ എടുക്കാം. ഫൈസൽ ഡോറിന് മുന്നിലെത്തിയിട്ട് അകത്തെ കാഴ്ചകൾ കണ്ട് അവിടെ തന്നെ നിന്നു. റോഹുവിൻ്റെ മടിയിൽ തല വെച്ച് കിടക്കുകയാണ് മെഹ്റു. അവൻ അവളുടെ മുടിയിഴകളിൽ തലോടുന്നുണ്ട്. അജുവും അടുത്തിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാത്ത പോലെയാണ് അവളുടെ കിടപ്പ്. ഒരു നിമിഷം അവരുടെ സൗഹൃദത്തിൻ്റെ ആഴം കണ്ടപ്പോൾ ശരിക്കും അസൂയ തോന്നിപ്പോയി. മെഹ്റുവിൻ്റെ കോലം കണ്ടതും ഫൈസലിന് നെഞ്ചിൽ ചോര വാർന്നൊഴുകും പോലെ തോന്നി. ചിരിച്ച മുഖത്തോടെ അല്ലാതെ അവൾ ഇതുവരെ കണ്ടിട്ടില്ല. നെഞ്ചിൽ ചേർത്ത് വെച്ചതും സ്വപ്നം കണ്ടതും എല്ലാം ആ മുഖമാണ്. ആ പുഞ്ചിരി നിന്നിൽ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ എന്തും ചെയ്യും പെണ്ണെ. ഫൈസലിനെ കണ്ടതും അജു അകത്തേക്ക് വരാൻ വിളിച്ചു. മെഹ്റു, മെഹ്റു, നിനക്ക് ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ വിളിക്കുന്നത് നീ കേൾക്കുന്നില്ലേ?
എന്തോ പറയാനൊരുങ്ങിയെങ്കിലും ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിയ പോലെ പുറത്തേക്ക് വരുന്നില്ല. നാവും വായും മരവിച്ച പോലെ തോന്നിയപ്പോൾ അവൾ ഫൈസലിനെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ചുണ്ടുകൾ പോലും മരവിച്ചിരിക്കുന്നു. അതിലും പരാജയപ്പെട്ടപ്പോൾ അവൾ കുനിഞ്ഞിരുന്നു. അതിനൊപ്പം രണ്ടു തുള്ളി കണ്ണുനീരിറ്റ് തറയിലേക്ക് വീണു ചിതറി. നിന്റെ ആരെങ്കിലും ചത്തുപോയോ മെഹ്റു ഇങ്ങനെ ഇരുന്ന് കരയാൻ? ഫൈസൽ ദേഷ്യത്തിൽ അവളോട് ചോദിച്ചു. അതോ നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഞാൻ ഞാൻ അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി. നീ ബാക്കി പറ, എന്തിനാ നിർത്തിയത്? അവൾ നിസ്സഹായതയോടെ അവൻ്റെ മുഖത്ത് നോക്കി. നിന്നോടൊരു കാര്യം പറഞ്ഞിട്ട് പോവാനാ ഞാൻ വന്നത്. നാളെ സാറ്റർഡേ, അതുകൊണ്ട് രണ്ട് ദിവസം നീ റെസ്റ്റ് എടുത്തോ. അത് കഴിഞ്ഞ് തിങ്കൾ നീ കോളേജിൽ വന്നേക്കണം. ഇനി വെറും ഏഴ് ദിവസങ്ങൾ മാത്രമേ ക്ലാസ്സുള്ളൂ. ആ ദിവസങ്ങളിൽ നീ കോളേജിൽ ഉണ്ടായിരിക്കണം. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നിന്റെ മനസാക്ഷിക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിനക്ക് തീരുമാനിക്കാം. ഞാൻ എങ്ങനെ കുട്ടികളുടെ മുഖത്ത് നോക്കും? അതെന്താ നിന്റെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ? നീ എപ്പോഴും എങ്ങനെ നോക്കുന്നോ അതേപോലെ നോക്കിയാൽ മതി. മുൻപത്തെ പോലെയാണോ ഞാനിപ്പോൾ ഫൈസൽക്ക? അതെന്താ നീ ഇപ്പോൾ ആരെങ്കിലും കൊന്നോ? ഇല്ലല്ലോ. മെഹ്റു, കളിയാക്കാനുള്ളവർ രണ്ട് ദിവസം കളിയാക്കും. അതങ്ങ് കണ്ടില്ലെന്ന് നടിച്ച് തല ഉയർത്തി നടക്കണം. നീ ഇങ്ങനെ ഒളിച്ചിരുന്നാൽ തെറ്റ് ചെയ്തിട്ട് ഒളിഞ്ഞിരിക്കുന്നു എന്നേ പറയൂ. നീ നിന്റെ മനസാക്ഷിയോട് ചോദിക്ക്, നീ തെറ്റുകാരിയാണോ എന്ന്. അല്ല എന്നാണ് ഉത്തരെങ്കിൽ നീ നിന്റെ ഭാഗം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോ. എന്തിനും ഞാനുണ്ട് കൂടെ. നിനക്കിതിലൂടെ ആരെ നഷ്ടപ്പെട്ടോ അവനെ എല്ലാം മനസ്സിലാക്കി നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും ഞാൻ. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാ. വേണ്ട, എന്നെ അറിയാതെ വിട്ടുപോയതൊന്നും എനിക്ക് തിരിച്ചു വേണ്ട. അജുവും റോഹുവും ഞെട്ടിപ്പോയി അത് കേട്ടിട്ട്. അത്രയും ഉറച്ചതായിരുന്നു അവളുടെ വാക്കുകൾ. ഓക്കെ, അതൊക്കെ പിന്നത്തെ കാര്യം. എന്തായാലും തിങ്കൾ നീ കോളേജിലുണ്ടാവണം. നിനക്കൊരു പ്രോബ്ലം പോലും വരാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഫൈസൽ ഇറങ്ങിപ്പോയി. അവൻ്റെ വാക്കുകൾക്ക് അവളുടെ സങ്കടത്തിൻ്റെ ആഴത്തെ കുറയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ആരുടെ മുന്നിലും മുഖം മറയ്ക്കേണ്ട കാര്യമില്ലെന്ന ചിന്ത അവളുടെ ആത്മവിശ്വാസത്തിൻ്റെ അളവ് കൂട്ടി. അവൻ പകർന്നു തന്ന ധൈര്യത്തിൻ്റെ പുറത്ത് എന്തു വന്നാലും സഹിക്കാമെന്നൊരു തീരുമാനത്തിൽ അവൾ കോളേജിലെത്തി. ക്ലാസ്സിലുള്ള കുട്ടികളെല്ലാം അവളെ ചേർത്ത് പിടിക്കുകയാണ് ഉണ്ടായത്. ചുരുക്കം ചില കുട്ടികളുടെ കളിയാക്കൽ ഒഴിച്ചാൽ അധികമാരും അങ്ങനെയൊരു സംഭവം നടന്നതായി പോലും ഭാവിച്ചില്ല. അതൊക്കെ ഫൈസലിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഇടപെടൽ കൊണ്ട് മാത്രമായിരുന്നു. എന്തിനു പറയുന്നു, പൊട്ടിഭൂത ഷാഹിന പോലും ഫൈസലിനെ പേടിച്ചൊരു കളിയാക്കലിന് മുതിർന്നില്ല എന്നത് മെഹ്റുവിനെ അത്ഭുതപ്പെടുത്തി. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മെഹ്റു ഒന്ന് ഓക്കെയായെങ്കിലും അവളുടെ മുഖത്ത് എപ്പോഴും വിഷാദം നിഴലിച്ചു നിന്നു. ദിവസങ്ങൾ മാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. എല്ലാവരുടെയും എക്സാം എല്ലാം കഴിഞ്ഞു. റിച്ചു വന്ന് എക്സാം എല്ലാം എഴുതി തിരിച്ച് ബാംഗ്ലൂർ പോയി. ഒരു വേനൽക്കാലം കഴിഞ്ഞുപോയി. വരണ്ടു കിടക്കുന്ന ഭൂമിയിലേക്ക് മഴ തൻ്റെ വരവറിയിച്ചു. വീണ്ടും ഒരു അധ്യയന വർഷം കൂടി കടന്നു വരുന്നു. ആദ്യത്തെ ഒരു മാസം കുഴപ്പമില്ലെങ്കിലും എം ടെക്കുകാരുടെ ക്ലാസ് തുടങ്ങുമ്പോൾ എന്തായാലും റിച്ചുവിനെ കാണേണ്ടി വരുന്ന കാര്യം ആലോചിച്ചപ്പോൾ മെഹറിന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. പുറത്താരോടും പറഞ്ഞില്ലെങ്കിലും അവനും ഓർമ്മകളെയും കുഴിവെട്ടി മൂടുന്നതിൽ അവൾ തീർത്തും പരാജയമായിരുന്നു.
അവൻ്റെ ഓർമ്മകളിൽ ഉണ്ടാകുന്ന ചുടുനീർ അവളുടെ തലയിണയിൽ പുതിയ ചിത്രങ്ങൾ തീർക്കാത്ത രാവുകളൊന്നും കടന്നുപോയിട്ടില്ല ഇതുവരെ. പക്ഷേ വീണ്ടും ഒരു കൂടിക്കാഴ്ച, അതിനി വയ്യ. അവൻ്റെ പേര് പോലും കേൾക്കണ്ട. അങ്ങനെ രണ്ടാമത്തെ വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞാണ് റിസൾട്ട്, റിച്ചുവിൻ്റെ റിസൾട്ട് വന്നത്. University second rank holder. ഉള്ളിൽ സന്തോഷത്തിൻ്റെ പൂത്തിരി കത്തുന്നതറിഞ്ഞ് അതേ നിമിഷം തന്നെ വേദനയുടെ നിലയില്ലാ കലത്തിൽ തള്ളിയിട്ട ഓർമ്മകളുടെ കടന്നുവരവുണ്ടായതും അനുസരണയില്ലാതെ മിഴികൾ വീണ്ടും എന്നെ തോൽപ്പിച്ചുകൊണ്ടേയിരുന്നു. ഡി മെഹ്റു, റിച്ചുക്കാക്ക് റാങ്കുണ്ട്. അതിന് ഞാനെന്ത് വേണം ഐഷു? എക്സാം റിസൾട്ട് വരുമ്പോൾ ഇതൊക്കെ പതിവല്ലേ. നിനക്കൊരു സന്തോഷമില്ലേ മെഹ്റു? ഉണ്ട്, എനിക്ക് സന്തോഷമുണ്ട്. നമ്മുടെ കോളേജിന് റാങ്കുള്ളത് കൊണ്ട് മാത്രം. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. എം ടെക്കുകാരുടെ അഡ്മിഷൻ തുടങ്ങി. റിച്ചുവിക്ക് എവിടെയല്ലേ റോഹു എന്ന ഐഷുവിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി എന്നെ തളർത്തി കളയാനുള്ള ശക്തി ഉണ്ടായിരുന്നു. ഇല്ല ഐഷു, ഇക്ക ഇവിടേക്കില്ല. ഇക്ക എം ടെക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. അഡ്മിഷനൊക്കെയായി പോവുകയും ചെയ്തു. ഹൃദയത്തിൽ കത്തി കൊണ്ട് മുറിച്ച് മുളക് പൊടി വിതറിയ പോലൊരു നീറ്റലുണ്ടായി.